ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ആക്ച്വലി ഈ ഒരു വീഡിയോക്കകത്ത് നല്ല രീതിക്ക് സ്പോയിലർ വരുന്നുണ്ട്. സോ സ്പോയിലർ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ കുഴപ്പമില്ലാതെ കാണാൻ പറ്റുന്നവരും അതിനെ അംഗീകരിക്കാൻ പറ്റുന്നവരും മാത്രം ഈ ഒരു വീഡിയോ ആയിട്ട് മുമ്പോട്ട് പോയാൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങളിത് കണ്ടിട്ട് അയ്യോ സ്പോയിലർ ആയിരുന്നെന്ന് നിലവിളിച്ച് പറഞ്ഞിട്ട് പരാതിയും പരിഭവവും പറഞ്ഞിട്ട് കാര്യമില്ല. സോ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോയിലർ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പം ഞാനിതിന്റെ തംബ്നെയിൽ കൊടുത്ത ആ ഒരു സംഭവം നിങ്ങൾ വായിച്ചിട്ടായിരിക്കുമല്ലോ ഈ ഒരു വീഡിയോയിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിനകത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞ സംഭവം എന്താണ്? പ്രണയം എന്നത് വിട്ടുകൊടുക്കലാണോ എന്ന് പറയുന്ന സംഭവമാണ്. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ഒരു തോട്ട് എനിക്ക് പെട്ടെന്ന് വരാൻ കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ ഷംസു സൈബ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അഭിലാഷം എന്നാണ് ഈ സിനിമയുടെ പേര്. പുള്ളിക്കാരൻ മുമ്പ് ഡയറക്ട് ചെയ്ത മൂവിയായിരുന്നു മണിയറയിലെ അശോകൻ. അതിനുശേഷം ചെയ്യുന്ന മൂവിയാണിത്. ഈ ഒരു മൂവിക്കകത്ത് നമ്മുടെ നായകനായിട്ടുള്ള സൈജു കുറുപ്പ് അഭിലാഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ചെയ്യുന്നു. അതുപോലെ നായികയായിട്ടുള്ള തൻവീറ ഷെറിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ചെയ്യുന്നു. ഇവരുടെ പ്രണയം കാര്യങ്ങളാണ് സിനിമ അങ്ങനെ ത്രൂ ഔട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പ്രണയത്തെ മാത്രം ബേസ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു കഥയാണ്, സിനിമയാണ്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ട് പ്രണയത്തെക്കുറിച്ച് ഒരു ഒരു വേറെ രീതിക്കാണ് ഇവർ പറയുന്നത്. അത് ഒരു പുതുമയുള്ള സംഭവമൊന്നുമല്ല, ഒരുപാട് മലയാള സിനിമയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് പ്രണയം എന്ന് പറയുന്നത് വിട്ടുകൊടുക്കലാണെന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റാണ് ഇവർ പറയാൻ ട്രൈ ചെയ്തിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് സിനിമയിൽ കുറെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ പേഴ്സണലി ഈ സിനിമ എനിക്ക് കണക്ട് ആയിട്ടില്ല, എനിക്ക് കണക്ട് ഒരു കണക്ഷൻ കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഇവർ പറയാൻ ഉദ്ദേശിച്ച കോൺസെപ്റ്റ് ഞാൻ ഭംഗിയായിട്ട് കണ്ടൊരു സിനിമയായിരുന്നു എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമ്മുടെ ടോവിനോ ചെയ്തിട്ടുള്ള അപ്പുവേട്ടൻ എന്ന് പറയുന്ന ക്യാരക്ടർ, പുള്ളിക്കാരൻ പ്രണയം എന്ന് പറയുന്ന സംഭവത്തെ വിട്ടുകൊടുത്ത രീതി അത് നമുക്ക് ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു. ആ മൂവി കണ്ട് ഒരുവിധം ലേഡീസിനും ഗേൾസിനൊക്കെ നായകനേക്കാൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു കഥാപാത്രമാണ് അപ്പുവേട്ടൻ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ അത്രയും തീവ്രമായിട്ട് നായികയെ പ്രണയിക്കുന്നു, വർഷങ്ങളോളം കാത്തിരിക്കുന്നു. മൊയ്തി മൊയ്തീൻ എത്ര കാലം കാത്തിരുന്നോ അത്രയും കാലം കാത്തിരിക്കുന്നു. എന്നിട്ടും എന്ത് ചെയ്യുന്നു, അത് തനിക്ക് സ്വന്തമാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ കാഞ്ചന എന്ന് പറയുന്ന നായികയെ സ്വന്തമാക്കിയാലും അവളുടെ ഉള്ളിലെ സ്നേഹം തനിക്ക് സ്വന്തമാക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു മൊമെന്റ് വെച്ച് പുള്ളിക്കാരൻ ആ ഒരു പ്രണയത്തെ വിടുവാണ്. അപ്പൊ ഈ വിട്ടുകൊടുക്കൽ എന്ന് പറയുന്ന സംഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടു പേർ തമ്മിൽ പ്രണയത്തിലായിരിക്കുമ്പോൾ ആ പ്രണയം മുൻപോട്ട് പോകില്ല, അത് വർക്കാവില്ല എന്ന് കാണുന്ന ആ ഒരു മൊമെന്റ് വെച്ചിട്ട് ഇനി അയാളെ ശല്യം ചെയ്യേണ്ട, ഒരു തിരിച്ചറിവിന്റെ പുറത്ത് അയാളെ ശല്യം ചെയ്യേണ്ട, അയാൾ അയാളുടെ ലൈഫുമായി പോട്ടെ, ഇനി അയാളെ ഫോളോ അപ്പ് ചെയ്ത് അയാളെ ബുദ്ധിമുട്ടിക്കേണ്ട, അയാളുടെ ലൈഫിൽ അയാൾ സന്തോഷം കണ്ടെത്തട്ടെ, എന്റെ ലൈഫിൽ ഞാൻ എന്റേതായിട്ടുള്ള സന്തോഷം കണ്ടെത്താമെന്ന് തീരുമാനിക്കുന്നിടത്താണ് പ്രണയം വിട്ടുകൊടുക്കലാവുന്നത്. അതായത് അവിടെ ഒരു അപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയോട് പ്രതിപക്ഷ ബഹുമാനം ഉണ്ടായിരിക്കും, അയാൾ സന്തോഷമായി ജീവിക്കട്ടെ എന്നുള്ളൊരു തോട്ട് ഉണ്ടായിരിക്കും. അതാണ് ആത്മാർത്ഥമായിട്ടുള്ള വിട്ടുകൊടുക്കല്. അപ്പൊ അത്തരത്തിലുള്ള വിട്ടുകൊടുക്കലാണ് പിന്നെ ഞാൻ പണ്ട് ഡാർലിംഗ് ഡാർലിംഗ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നായകനായിട്ടുള്ള ദിലീപ് ചെയ്യുന്ന ക്യാരക്ടർ അപ്പുറത്ത് കാവ്യമാധവന്റെ കഥാപാത്രത്തോട് ഇതേ പറയുന്ന സംഭവം കാണിച്ചിട്ടുണ്ട്. അപ്പം മലയാള സിനിമയിൽ വളരെ എണ്ണത്തിൽ കുറവാണ് ഇതുപോലെയുള്ള പ്രണയം വിട്ടുകൊടുക്കുന്ന സംഗതികളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെയാണ് ഇപ്പൊ അഭിലാഷം എന്ന് പറയുന്ന സിനിമയ്ക്കകത്തും പ്രണയത്തിലെ വിട്ടുകൊടുക്കൽ കാണിക്കുന്നത്. ഈ പ്രണയം എന്താണ്, പ്രണയത്തിലെ വിട്ടുകൊടുക്കൽ എന്താണ്, പ്രണയം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ളത് അത് വ്യക്തികളെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് വേറെ പറയാനുണ്ട്. ഏതായാലും ഈ സിനിമ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് പോസിബിൾ ആവുമോ, എല്ലാവരുടെ ലൈഫിലും ഇത് വർക്കാവുന്ന കാര്യമാണോ എന്നുള്ള ചിന്തയൊക്കെ വന്നു. അപ്പോഴാണ് ഞാൻ പ്രണയത്തെക്കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് പണ്ടത്തെ കാലത്തെ നമ്മുടെ ചിന്തകളെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെയാണ് പ്രണയത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ വേറെയായിരുന്നു. നമ്മൾ ഭയങ്കര ഇടുങ്ങിയ മനോഗതിയിൽ പോകുന്ന ആളുകളായിരുന്നു. അന്നൊക്കെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രണയം എന്നാൽ വിവാഹമാണെന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു. അപ്പൊ നമ്മൾ വളരുന്നതിനനുസരിച്ച്, ചുറ്റുപാടുകൾ മാറുന്നതിനനുസരിച്ച്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ചെല്ലാം നമ്മുടെ ചിന്തകളും മാറിക്കൊണ്ടിരിക്കും. പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറും, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറും. നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കും, പഠിച്ച കാര്യങ്ങളെ മാറ്റിവെച്ച് പുതിയ കാര്യങ്ങൾ വീണ്ടും പഠിക്കും. ലേൺ ചെയ്ത കാര്യങ്ങളെല്ലാം അൺലേൺ ആക്കാനും നമുക്കറിയാം. അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ പൊളിറ്റിക്കൽ വ്യൂ മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് വന്നിട്ടുള്ള സംഭവമാണ് നമ്മുടെ ഗുജറാത്ത് കലാപം. ഈ പറയുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്തിട്ടുള്ള ആ സിനിമയ്ക്കകത്ത് ഗുജറാത്ത് കലാപം വന്ന സമയത്ത് പണ്ട് ഞാൻ പഠിച്ച ചരിത്രം കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പുതിയ രീതിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ട്രൈ ചെയ്യുന്നത്. ഞാൻ പഠിച്ചൊരു ഹിസ്റ്ററി ഉണ്ട്, ആ ഹിസ്റ്ററി തെറ്റാണ്, അല്ലെങ്കിൽ അത് ഞാൻ പഠിച്ചതല്ല ശരി എന്നുള്ളൊരു ബോധ്യം വരുന്ന നിമിഷം ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് പുതിയ കാര്യങ്ങളാണ് പഠിക്കാൻ ട്രൈ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനുഷ്യർക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ്, ഓരോ കാര്യങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുക എങ്ങനെയാണ്. നമ്മൾ ചിലപ്പോൾ പണ്ട് പഠിച്ച കാര്യങ്ങളും പണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളും ആയിരിക്കില്ല യാഥാർത്ഥ്യം, വ്യത്യസ്തമായിരിക്കും. വ്യത്യസ്ത രീതിയിൽ നമുക്ക് ആ പല കാര്യങ്ങളെയും അഭിമുഖീകരിക്കാൻ പറ്റും. അപ്പൊ പ്രണയത്തിന്റെ കാര്യത്തിലും ഇങ്ങനെയായിരുന്നു. കുട്ടിക്കാലത്ത് നമ്മൾ സ്വപ്നം കാണുന്ന പ്രണയത്തിലെല്ലാം നമ്മൾ വിവാഹം കഴിക്കുക എന്ന് പറയുന്ന തോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു തോട്ടിന് പ്രധാന കാരണം ഇവിടുത്തെ സിനിമകൾ കൂടിയാണ്. അതും എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മളെപ്പോഴും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യമാണ് സിനിമ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, വലിയവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നൊക്കെ. അതിന്റെ പ്രധാന കാരണം മയക്കുമരുന്ന് പോലെയുള്ള വിഷയങ്ങളാണ്. ഇപ്പം സിനിമ കുട്ടികളെ ആയാലും വലിയവരെ ആയാലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. പലരും പറയാറുണ്ട് സിനിമ ആരും ഇൻഫ്ലുവൻസ് ചെയ്യാറില്ല, അങ്ങനെയാണെങ്കിൽ നല്ല സിനിമകൾ കണ്ടിട്ട് ആളുകൾ മാറേണ്ടതൊക്കെ. മനുഷ്യർക്ക് നല്ലതെടുക്കാൻ താല്പര്യമില്ല, അവർക്ക് എപ്പോഴും മോശമായിട്ടുള്ള കാര്യങ്ങളോടാണ് താല്പര്യം, പ്രതിപത്തി. സോ അവർ മോശമായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളും. അത് നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകതയാണ്. പിന്നെ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന സംഭവമാണ് ഒന്ന് ചാന്തുപൊട്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമ ട്രാൻസ് എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ജീവിതത്തിലേക്ക് എത്രത്തോളം മോശമായിട്ടുള്ള സംഗതികൾ ഉണ്ടാക്കി വെച്ചു എന്ന് ചിന്തിച്ചാൽ നമുക്കറിയാൻ പറ്റും. ചാന്തുപൊട്ട് ഒരു വലിയ എക്സാമ്പിൾ ആക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും സിനിമ മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന്. അതിലും എളുപ്പമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ് നമ്മുടെ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തെ ചന്തു. അതിനകത്ത് ചന്തുവിനെ ഗ്ലോറിഫൈ ചെയ്യാൻ, ചന്തു ചതിയനല്ല എന്നാണ് അവർ വ്യാഖ്യാനിക്കാൻ ട്രൈ ചെയ്യുന്നത്. സോ സിനിമ കണ്ടിട്ടുള്ള എല്ലാവർക്കും, ബഹുഭൂരിപക്ഷം മലയാളികൾക്കും അറിയാവുന്ന ചന്തു എന്ന് പറയുന്നത് ചതിക്കാത്ത ചതിയനല്ലാത്ത ചന്തുവാണ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള നമ്മൾ കേട്ടിട്ടുള്ള കഥകളിലെ ചന്തു, ഈ നമ്മുടെ വടക്കൻ പാട്ടുകളിലെ ചന്തു എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം നമ്മൾ കേട്ട സംഭവങ്ങളും വായിച്ച സംഭവങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ ചന്തു ചതിയനാണ്. സിനിമയ്ക്കകത്ത് കാണിക്കുന്ന ചന്തുവിന്റെ ജീവിതമേ അല്ല റിയൽ ലൈഫിൽ കാണിക്കുന്നതും പറയുന്നതും. സോ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഒരു ചരിത്രത്തെ തന്നെ മാറ്റി എഴുതുക എന്ന് പറയുന്ന സംഭവം വടക്കൻ വീരഗാഥ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ ചന്തുവിന്റെ ജീവിതം പോലും അവിടെ ഹൈഡ് ചെയ്യപ്പെട്ടു. നമ്മൾ സിനിമകളിലൂടെ കണ്ട ചന്തുവിന്റെ ജീവിതം മുമ്പോട്ട് ഇങ്ങനെ കണ്ടു പഠിച്ച് അത് തന്നെ പാടിക്കൊണ്ടിരുന്നു. അപ്പൊ സിനിമ മനുഷ്യനെ മാറ്റുമെന്ന് മാത്രമല്ല ചരിത്രത്തെ പോലും മാറ്റിമറിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന ഇപ്പൊ റിലീസ് ചെയ്തിട്ടുള്ള പൃഥ്വിരാജിന്റെ സിനിമ, ആ ഒരു സിനിമ പോലും ഏറ്റവും അധികം വിവാദമായിക്കൊണ്ടിരിക്കുന്നതും. ഗുജറാത്ത് കലാപത്തെ കുറിച്ച് അവിടെ പറയുമ്പോൾ അതേസമയം തന്നെ ഗോത്ര എന്ന് പറയുന്ന സംഭവത്തെ അവരവിടെ ഹൈഡാക്കി വെച്ചു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ തയ്യാറാവാതെ അത് കുറച്ച് ഷോർട്ടുകളും സീനുകളും മാത്രമാക്കി വെച്ചു. അപ്പൊ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഗോദ്രയുടെ സംഭവം എന്താണെന്നുള്ളൊരു ധാരണ കിട്ടില്ല. അവർക്ക് ആ ഒരു ഹിസ്റ്ററി അറിയാണ്ട് പോകും. മറിച്ച് ഇവിടെ ജീവിക്കാൻ കൊള്ളില്ല, ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിനൊന്നും ജീവിക്കാൻ കൊള്ളാത്ത നാടാണ് ഇന്ത്യ, ഇവിടുത്തെ ഹിന്ദുക്കളെല്ലാം തീവ്രവാദികളാണെന്നുള്ളൊരു തോട്ട് ഇവിടെ ഉണ്ടാക്കി വെക്കും. അപ്പം ഒരു ഹിസ്റ്ററി പറയാൻ വേണ്ടി മറ്റൊരു ഹിസ്റ്ററിയെ ഇവർ മാറ്റി വെച്ചു. അപ്പോൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഈ സിനിമകൾ കാണുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കും ഈ സിനിമയിൽ കാണിക്കുന്നതാണ് സംഗതി സത്യമെന്ന്. ഈ ഗുജറാത്ത് കലാപം സംഭവിച്ചു കഴിഞ്ഞു, അതുപോലെ തന്നെ ഇവരെ ഈ മുസ്ലിം വിഭാഗത്തെ ഹിന്ദു തീവ്രവാദികൾ ആക്രമിച്ചു, ഇതാണ് ചരിത്രം, ഇതാണ് സത്യമെന്ന് വിചാരിക്കും. അതിന് തൊട്ട് മുൻപ് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം അവിടെ ഹൈഡ് ചെയ്യപ്പെടും. ഇതാണ് ഇതിനകത്ത് സംഭവിക്കുന്ന പ്രധാന പ്രശ്നം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ചരിത്രത്തെ തിരുത്താനും ചരിത്രം എന്ന് പറയുന്ന സംഭവത്തെ മാറ്റിമറിക്കാനും ജനങ്ങളിലേക്ക് അത് മറ്റൊരു രീതിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനെല്ലാം ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിന് പറ്റും. അപ്പം പ്രണയബന്ധങ്ങളെ കുറിച്ചും നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ സിനിമയ്ക്കകത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രണയബന്ധം എന്ന് പറഞ്ഞാൽ രണ്ടുപേർ പ്രണയിക്കുന്നു, അതിന്റെ അവസാനം എന്ന് പറയുന്നത് ഒരുമിച്ച് ജീവിക്കലാണ്. ആ ഒരുമിച്ച് ജീവിക്കലല്ലാത്ത ഒരു സംഗതിയും പ്രണയമല്ല എന്നുള്ളൊരു തോട്ട് നമ്മുടെ മലയാള സിനിമകൾ തന്നെ നമുക്ക് തന്നു. പക്ഷെ പിന്നീട് ഇങ്ങനെ വളർച്ചയുടെ ഓരോ ഘട്ടം വരും തോറും നമ്മൾ എന്ത് ചെയ്യുന്നു, സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നു, കുറേയധികം ആളുകളെ കാണുന്നു, അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. അങ്ങനെ പതിയെ പതിയെ നമുക്ക് പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രണയം പല രീതിക്കുണ്ടെന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തുന്നത്. വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രമല്ല, അവനവന്റെ സന്തോഷത്തിന് വേണ്ടി, അവനവന് എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടി, അതുപോലെ ഓരോരോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടി മനുഷ്യർ പ്രണയം തേടുന്നു എന്ന് പറയുന്ന സംഭവം പിന്നീടാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള ഓരോ വ്യക്തികളെ നോക്കുന്ന സമയത്തും അവർക്കെല്ലാം പ്രണയിക്കാൻ ഓരോരോ കാര്യങ്ങളുണ്ട്. ഈ കുടുംബം ചുറ്റുപാടൊക്കെ വരുന്ന സമയത്ത് ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള ഭർത്താവ് എന്ന് പറയുന്ന ഒരു പങ്കാളി അപ്പുറത്തുണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു ബന്ധം ഉപേക്ഷിക്കാൻ പറ്റില്ല. പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു ബന്ധം കൊണ്ടുവരാൻ പറ്റും, പ്രണയം കൊണ്ടുവരാൻ പറ്റും. മനുഷ്യർ അങ്ങനെ പ്രണയം തേടുന്നുണ്ട്. ആ രീതിക്കുള്ള പ്രണയങ്ങൾ ഇവിടെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ വിവാഹം കഴിക്കേണ്ട, ഒരിക്കലും വിവാഹം കഴിക്കാതെ പ്രണയത്തെ കൊണ്ടുപോവാമെന്ന് കരുതുന്ന കുറേയധികം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്.
അതുപോലെ തന്നെ പ്രണയത്തെ ഓരോരോ രീതിക്ക് അത് പേഴ്സ്പെക്റ്റീവ് ഇങ്ങനെ വ്യക്തികൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, അവരുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിന്റെ കൂട്ടത്തിൽ പെടുന്ന ഒരു സംഭവമാണ് പ്രണയം എന്ന് പറയുന്നത് വിട്ടുകൊടുക്കലാണെന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരുപാട് പെൺകുട്ടികൾ ആസിഡ് ആക്രമണമൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളത് ഒരു പ്രണയത്തിൽ നോ പറയുമ്പോഴാണ്. ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് റിജക്ഷൻ കിട്ടുമ്പോൾ ആ പെൺകുട്ടിയെ വിട്ടുകൊടുക്കാനും അവളുടെ ലൈഫിലേക്ക് പോട്ടെ, അവൾ അവളുടെ ലൈഫ് ജീവിക്കട്ടെ എന്ന് ചിന്തിക്കാനും കഴിയാത്ത വിധത്തിൽ അവരെന്ത് ചെയ്യുന്നു? ആസിഡ് വെച്ച് ഇവരെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ കുത്തുന്നു, കൊല്ലുന്നു. നമ്മുടെ ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ഇത്തരത്തിൽ പ്രണയം നിരസിച്ചതിന്റെ പേരിൽ ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് പെൺകുട്ടികളാണ്. ആൺകുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ ഈ ആൺകുട്ടികൾക്ക് എവിടെ നിന്ന് ഈ ചിന്ത വരുന്നു എന്ന് ചോദിച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം സൈക്കോളജിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ജയിക്കണം ജയിക്കണം, പ്രണയം നിരസിക്കപ്പെടുന്ന സമയത്ത് സ്വയം തോറ്റു എന്നുള്ളൊരു ഫീലാണ് വരുന്നത്. അപ്പൊ ആ ഒരു മൊമെന്റിൽ ജയിക്കണം എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ട്. ഇവളുടെ മുമ്പിൽ എങ്ങനെയും ജയിക്കാൻ, ഇവളെ കൊല്ലെങ്കിൽ കൊല്ലുക, അല്ലെങ്കിൽ ഇവളെ ലൈഫ് നശിപ്പിക്കെങ്കിൽ നശിപ്പിക്കുന്ന ചിന്ത വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ആസിഡ് മുഖത്തേക്ക് ഒഴിക്കുന്നു, അതുപോലെ തന്നെ കത്തിയെടുത്ത് കുത്തുന്നു, വീട്ടിൽ കയറി വീട്ടുകാരെ ആക്രമിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അത് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു പക്ഷമാണ്. ഒന്നെങ്കിൽ ഈ പറയുന്ന നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ അവനവനെ വിജയിക്കണം, സമൂഹത്തിന്റെ മുമ്പിൽ നാണക്കേട്, അത് ഇതൊക്കെ തോന്നിയിട്ട് മാനസികമായിട്ടുള്ള പ്രശ്നത്തിന്റെ മുകളിലാണ് ആൺപിള്ളേർ ഈ പറയുന്ന സംഭവം ചെയ്യുന്നത്. അതിലൊരു ഒരു പങ്ക് എന്ന് പറയുന്ന സംഭവമാണ് ആൺ അഹന്ത എന്ന് പറയുന്നത്. ഞങ്ങൾ ആണുങ്ങൾ എവിടെയും തോൽക്കാൻ പാടില്ല, ആരുടെ മുമ്പിലും തല കുനിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു ആൺ അഹന്തയും അവിടെ കിടപ്പുണ്ട്. അത് വേറെ ഒരു കാര്യമാണ്. ഏതായാലും ഇത്തരം ഒരു കാര്യം കിടക്കുന്നതിന്റെ കൂടെ തന്നെ മറ്റൊരു കാരണമാണ് പ്രണയത്തിലെ വിട്ടുകൊടുക്കൽ എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് നമ്മുടെ മലയാള സിനിമയോ ലോക ഭാഷാ സിനിമകളോ മലയാള സാഹിത്യമോ ഇതര ഭാഷാ സാഹിത്യങ്ങളോ ഒന്നും അധികമായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. സിനിമ പ്രേക്ഷകരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുവെങ്കിൽ, സിനിമ കണ്ട് പ്രേക്ഷകർ നായകനാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നായികയെ പോലെ ഇമിറ്റേറ്റ് ചെയ്യുന്നുവെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യും സ്വാഭാവികമായിട്ടും. അപ്പൊ അതിൻ്റെ അകത്ത് പ്രണയത്തിന്റെ അന്തിമ വിജയം എന്ന് പറയുന്നത് രണ്ടുപേർ ഒന്നിക്കുമ്പോൾ മാത്രമാണ്, രണ്ടുപേർ വിവാഹം കഴിക്കുമ്പോൾ മാത്രമാണെന്ന് സിനിമകൾ കാണിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന യുവതലമുറയ്ക്ക് പോലും തോന്നില്ലേ പ്രണയം എന്ന് പറയുന്നത് ഈ സംഭവമാണെന്ന്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇവർക്ക് ഈ പറയുന്ന പോലെ തന്നെ നായികയോ നായകനെയൊക്കെ പോലെ തന്നെ പ്രണയത്തിന്റെ അന്തിമ വിജയമായിട്ട് വിവാഹം കഴിക്കണം എന്നുള്ള ചിന്ത വരുന്നു. അതൊരു വലിയ പ്രശ്നമാണ്. പ്രണയം എന്ന് പറയുന്നതിന് വിട്ടുകൊടുക്കലുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ മാനിച്ചുകൊണ്ട്, അയാളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിക്ക്, അയാളെ ഉപദ്രവിക്കാത്ത രീതിക്ക്, അയാളെ അംഗീകരിച്ചുകൊണ്ട് അയാൾ അയാളുടെ ലൈഫിലേക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, പറയാൻ എളുപ്പമാണെങ്കിലും ഈസി ആയിട്ടുള്ള കാര്യമല്ല. എന്നാൽ കൂടി നമ്മളത് പ്രാക്ടീസ് ചെയ്യപ്പെടേണ്ടതും അത്യാവശ്യമാണ്. സിനിമകൾ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുവെങ്കിൽ, അത്തരം നിമിഷങ്ങളിലേക്ക് കൂടി തലമുറയെ കൊണ്ടുപോകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിന് പ്രചോദനമാകുന്ന രീതിക്ക് കുട്ടികൾക്ക് മുമ്പിലേക്ക് കഥാപാത്രങ്ങളെ, അപ്പുവേട്ടനെ പോലെ, ഡാർലിംഗ് ഡാർലിംഗിലെ ദിലീപ് ചെയ്ത കഥാപാത്രത്തെ പോലെ, അഭിലാഷത്തിലെ നായക കഥാപാത്രത്തെ പോലുള്ള കഥാപാത്രങ്ങളെ കൊണ്ടുവന്നിട്ട് അത്തരം കാര്യങ്ങൾ കൂടി കാണിക്കുന്നുവെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്.
എല്ലാ മാധ്യമങ്ങൾക്കും ഓരോരോ ജനങ്ങൾക്കിടയിൽ സ്വാധീനിക്കപ്പെടാൻ കഴിയും. സിനിമ ചെയ്യുന്നവർക്കും സിനിമയിൽ അഭിനയിക്കുന്നവർക്കൊക്കെ ഒരു സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്ന സംഭവമുണ്ട്. ആ പ്രതിബദ്ധത വെച്ചിട്ട് കുട്ടികളെ നന്നാക്കാൻ പറ്റുന്ന രീതിക്ക് അല്ലെങ്കിൽ അവരുടെ തോട്ട് പ്രോസസ്സിനെ മാറ്റാൻ പറ്റുന്ന രീതിക്കുള്ള കോൺസെപ്റ്റുകൾ കൊണ്ടുവരികയാണെങ്കിൽ അത് ഒട്ടും മോശമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മുമ്പിലേക്ക് ഇത്തരം കഥകൾ പറയുന്ന, പ്രണയത്തിലെ വിട്ടുകൊടുക്കൽ സംഭവങ്ങൾ കാണിക്കുന്ന സിനിമകൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ അത് ഒരുപാട് ഉപകരിക്കുമായിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നിർഭാഗ്യവശാൽ ഈ പറയുന്നത് പോലെയുള്ള സിനിമകൾ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. ഇനിയിപ്പോ അതേസമയം പണ്ടത്തെ സിനിമകൾ നോക്കുകയാണെങ്കിൽ പ്രണയം എന്ന് പറയുന്നത് രണ്ടു പേർ തമ്മിൽ ഒന്നിച്ചില്ലെങ്കിൽ പോയി ചാവുക, രണ്ടുപേരും പോയി ചാവുക, ഒരുമിച്ച് കടലിൽ ചാടി ചാവുക, അല്ലെങ്കിൽ വിഷം കഴിച്ച് മരിക്കുക, അതായിരുന്നു പണ്ടത്തെ കാലം. അതൊന്ന് കുറച്ചും കൂടി മാറിയിട്ട് മുൻപോട്ട് പോകുമ്പോൾ പ്രണയങ്ങളുടെ സംഭവങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഫൈനലി നമ്മുടെ അപ്പു എന്ന് പറയുന്ന മായാനദിയിലെ കഥാപാത്രത്തെ കൊണ്ട് sex is not a promise എന്ന് പറയുന്ന സംഭവം വരേക്കും ഡയലോഗ്സ് പറയിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും സ്വാഭാവികമായിട്ടും മനുഷ്യരിൽ. അപ്പൊ ആ കാലത്ത് നിന്ന് ഈ കാലത്തിലേക്ക് വരുമ്പോൾ ഇത്രയെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അഭിലാഷം എന്ന് പറയുന്ന സിനിമ പുതുമയുള്ള സംഭവമല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. എന്നാൽ കൂടിയും ഈ കഥാപാത്രം ജീവിക്കുന്ന ചുറ്റുപാട്, ഈ കഥാപാത്രത്തിന് നായികയോടുള്ള പ്രണയം തീവ്രമായിട്ടുള്ള പ്രണയമാണ്, അവൾക്ക് വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള കാത്തിരിപ്പാണ്. ഇതെല്ലാം സംഭവിക്കുമ്പോൾ ഇയാൾ എന്ത് ചെയ്യുന്നു, ആ ഒരു പ്രണയത്തെ കൂടെ കൂട്ടാൻ ട്രൈ ചെയ്യാണ്. അത് നടക്കില്ല എന്ന് വരുന്ന സമയത്ത് ഇയാൾക്ക് ചെയ്യാൻ പല കാര്യങ്ങളും മുൻപിലുണ്ട്. ഒന്നെങ്കിൽ നായികയെ വേണമെങ്കിൽ ഭീഷണിപ്പെടുത്താം, അല്ലെങ്കിൽ അവളുടെ പിറകെ യാചിച്ച് നടക്കാമായിരുന്നു, ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അയാൾ ആ പറയുന്ന റിജക്ഷൻ എന്ന് പറയുന്ന സംഭവത്തെ പോലും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആക്സെപ്റ്റൻസ് എന്ന് പറയുന്ന സംഗതി അത് ഇത്തരം കഥാപാത്രങ്ങളിലൂടെ കാണുമ്പോൾ അത് ഈ പറയുന്ന പോലെ ഏറ്റെടുക്കാൻ തോന്നും സിനിമ കാണുന്നവർക്ക്. ഈ അഭിലാഷം എന്ന് പറയുന്ന സിനിമ പേഴ്സണലി എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സംഭവമല്ല. എന്നാൽ അതേസമയം തന്നെ അഭിലാഷം എന്ന് പറയുന്നത് ഞങ്ങൾക്കിടയിലെ ഞങ്ങൾക്കറിയാവുന്ന കുറെ ആൺപിള്ളേരുടെ കഥയാണെന്ന് പറഞ്ഞ ബോയ്സിനെ എനിക്കറിയാം, യുവാക്കളെ അറിയാം. അപ്പൊ അങ്ങനെ പറഞ്ഞ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ നായകന്റെ പെയിന്, അയാളുടെ പ്രണയം, അയാളുടെ സ്വപ്നങ്ങള്, സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളുടെ വിട്ടുകൊടുക്കലും കണക്ട് ചെയ്യാൻ പറ്റും, വിട്ടുകൊടുക്കലും അനുകരിക്കാൻ തോന്നും. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, സിനിമ മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരം വിഷയങ്ങളെ വീണ്ടും വീണ്ടും മലയാള സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ പ്രണയത്തിൽ തന്നെ സ്നേഹത്തെ വിട്ടുകൊടുക്കുന്ന ഒരു സംഗതിയുണ്ട്. ഒരിക്കൽ നേരിൽ കാണാത്തൊരു വ്യക്തിയെ തീവ്രമായിട്ട് സ്നേഹിക്കുന്ന അത്തരം മനുഷ്യരെയും നമുക്കറിയാം. അത്തരം സ്നേഹത്തിൽ തന്നെ അങ്ങേയറ്റം ജെന്യൂനിറ്റി കീപ്പ് ചെയ്യുന്ന ആളുകളെ നമുക്കറിയാം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് തന്നെ ആവശ്യമില്ല എന്നറിഞ്ഞിട്ടും അയാളെ യാതൊരു രീതിക്കും ശല്യം ചെയ്യാണ്ട് അയാളെ മാറി നിന്ന് ഒബ്സർവ് ചെയ്യുന്ന പ്രണയങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ വിവാഹേതര പ്രണയങ്ങളുണ്ട്. അപ്പൊ പ്രണയത്തിന് ഒരുപാട് തലങ്ങളുണ്ട്. ഈ തലങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമാണ്. ഓരോ വ്യക്തികളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്താണ് നമ്മൾ ഈ പ്രണയത്തിന്റെ ഓരോരോ വേർഷൻ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. നമ്മൾ ഇതുവരേക്കും ചിന്തിക്കാത്ത തരത്തിൽ, ഇതുവരേക്കും കാണാത്ത രീതിക്കുള്ള പ്രണയങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് എന്താ നമുക്കുള്ളിൽ സംഭവിക്കുന്നത്? അവിടെ ഓക്സിറ്റോസിൻ വരുന്നു, ഡോപ്പമിൻ വരുന്നു, ഹാപ്പി ഹോർമോൺസ് ഒക്കെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നു. നമുക്ക് ആ ഒരു സ്നേഹം എന്ന് പറയുന്ന സംഭവം, കണക്ഷൻ ഒക്കെ കിട്ടുമ്പോൾ നമ്മുടെ ലൈഫ് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള സംഭവമായിട്ട് മാറും. ഇതാണ് പ്രണയം എന്ന് പറയുന്ന സംഭവം. പക്ഷെ വിവാഹമൊക്കെ കഴിച്ച് ഉത്തരവാദിത്വം കൂടുന്ന സമയത്ത് ഈ പറഞ്ഞ ഹാപ്പിനെസ്സും ഈ പറയുന്ന കണക്ഷനൊക്കെ ആളുകൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പൊ അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് പണ്ട് പ്രണയിച്ചിരുന്നു, ആ പ്രണയത്തെക്കുറിച്ച് ഓർത്ത് ഇപ്പോൾ ആ പ്രണയം കിട്ടുന്നില്ല എന്നുള്ള പരിഭവവും പരാതിയൊക്കെ വന്നിട്ട് മനുഷ്യർ വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രണയം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പ്രണയം എന്ന് പറയുന്നത് ഒന്നിക്കാനോ ഒന്നിച്ച് വിവാഹം കഴിച്ച് ജീവിക്കാനോ ഉള്ളൊരു സംഗതിയല്ല. അതെപ്പോഴും ആ ഒരു നമുക്ക് ആ ഒരു ബട്ടർഫ്ലൈ ഫീലൊക്കെ കിട്ടിയിട്ട് ആ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന, വല്ലപ്പോഴും കാണുന്ന ഒരു പ്രണയമായിട്ട് മാറണം. എന്റെയൊക്കെ പേഴ്സണൽ തോട്ട് അതാണ്. പലർക്കും പല രീതിക്കായിരിക്കും. അപ്പം ഏത് രീതിക്കുള്ള പ്രണയമാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ അയാളുടെ ലൈഫിനെ തകർക്കുന്ന വിധത്തിൽ, അയാൾ പോകുന്ന വഴിയെല്ലാം അയാൾ പോയിട്ട് നിരന്തരമായിട്ട് ശല്യം ചെയ്യുന്ന രീതിക്ക്, ആസിഡ് ഒഴിക്കുന്ന രീതിയിലേക്കൊക്കെ മാറാതിരിക്കുക എന്ന് പറയുന്ന സംഭവമാണ്. ഇപ്പൊ പ്രണയങ്ങളൊക്കെ ഈ ഒരു കാലത്ത് അധിക കാലം നിലനിൽക്കില്ല. മനുഷ്യർ പുതിയ പുതിയ ആളുകളിലേക്ക് പോകുന്നു. നമുക്ക് കൂടുതൽ ആളുകൾ അവൈലബിൾ ആവുമ്പോൾ നമ്മുടെ പ്രണയങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ പങ്കാളിക്ക് നമ്മൾ ഉപദ്രവിക്കണം എന്നുള്ള ഒരു തോട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത്തരം തോട്ട് വരുമ്പോഴാണ് പ്രണയത്തിൽ വിട്ടുകൊടുക്കൽ എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച് ഇവർ പഠിക്കേണ്ടത്, എന്താണ് പ്രണയം എന്ന് തിരിച്ചറിയേണ്ടത്, പ്രണയത്തിൽ എങ്ങനെ ടോക്സിക് ആവാതിരിക്കാമെന്ന് തിരിച്ചറിയേണ്ടത്. സോ ഇത്തരത്തിലുള്ള അഭിലാഷം പോലെയുള്ള, മൊയ്തീൻ പോലെയുള്ള സിനിമകളൊക്കെ വരുമ്പോൾ അത്തരത്തിലുള്ള നല്ല നല്ല ചിന്തകൾ കൂടി ആളുകൾ പഠിക്കും. പഠിക്കാൻ the sense അവർക്ക് തോന്നും ഇതാണ് നല്ലത്, ഇങ്ങനെയും നമുക്ക് ചെയ്യാം, ഇതും മനോഹരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നും. സിനിമ എപ്പോഴും പ്രേക്ഷകർ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പം എനിക്ക് അഭിലാഷം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള ആ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ആ ഒരു കോൺസെപ്റ്റ് അധികം സിനിമകളിൽ വരാത്തത് കൊണ്ട് തന്നെ നമുക്കത് ഒരുപാട് പേരിലേക്ക് വീണ്ടും വീണ്ടും എത്തിക്കുന്ന രീതിയിലേക്കുള്ള ഇത്തരം സിനിമകൾ ഇറക്കണമെന്നുള്ള ചിന്ത കൂടി വന്നിട്ടുണ്ട്. സിനിമ എപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മാധ്യമമായത് കാരണം ഇത്തരം കഥകൾ പ്രേക്ഷകർ ഇനിയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളൊരു ബോധ്യവുമുണ്ട്. സോ അഭിലാഷമാണെങ്കിലും ഏത് സിനിമകളാണെങ്കിലും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അത്തരം സിനിമകൾ കൂടി കുട്ടികൾ കാണുന്ന വിധത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുക. അത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ജീവിതത്തിൽ പല പല സ്റ്റേജിലൂടെ കടന്നു പോവേണ്ടി വരും. പ്രണയം വരും, വിരഹം വരും, പല രീതിക്കുള്ള ഓരോരോ അവസ്ഥകൾ വരും. ആ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥാന്തരങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കൈവിട്ട് പോവാൻ പാടില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ മാനസികമായിട്ട് വളരാനും ഭൗതിക നിലവാരം കൂടാനും ഒക്കെ ഇത്തരം സിനിമകളും കഥാപാത്രങ്ങളും ഒക്കെ പ്രത്യേകം നമ്മൾ സ്വാധീനിക്കും, പ്രത്യേകിച്ച് കുട്ടികളെ. ഇതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. സിനിമകൾക്ക് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കാലത്തോളം മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാത്ത രീതിയിൽ, മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിലുള്ള സിനിമകൾ കൂടി വന്നു കഴിഞ്ഞാൽ അത് നല്ലതായിരുന്നു.